ഇത് വന്ന സ്ഥലം നമ്മുടെ ചിറ്റൂര് കോളേജ് കഴിഞ്ഞിടത്തുള്ള അടുത്ത സ്റ്റോപ്പാണ് കേട്ടോ. ചിറ്റൂർ ഗവൺമെൻറ് കോളേജ് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പാണ്. അപ്പോൾ ഞാൻ ഈ വഴിക്കൊന്ന് പാസ്സാകുന്ന സമയത്ത് ഇന്ന് കാലത്ത് നടന്ന ആക്സിഡൻ്റ് ആണ് അത്ര ഇത്. വലിയൊരു ആക്സിഡൻ്റാണ്. ഒരാൾ മരിച്ചു എന്ന് അറിയാൻ കഴിഞ്ഞത്. തല തെറിച്ചു പോയി എന്നാണ് പറയുന്നത് കേട്ട്. തല കാണാൻ കിട്ടാതെ നല്ല തെരച്ചില്ലായിരുന്നു. അടുത്തുള്ളൊരു വീട്ടിൽ തെറിച്ച് കിടക്കായിരുന്നു അത്ര തല. ഇപ്പോൾ വല്ലാത്തൊരു ആക്സിഡൻ്റാണ്. മീൻകാരൻ്റെ ബൈക്കാണത്ര. മീൻകാരനും കാറുമായിട്ടാണ് ആക്സിഡൻറ്റ് ആയിരിക്കുന്നത്. ടൂ വീലർ TVS XL ആണെന്നാണ് തോന്നുന്നത്. TVS XL ആണ്. വണ്ടിയാകെ കത്തി കരിഞ്ഞു പോയി. പുലർച്ചെ 3 മണിക്കാണ് അത്ര ആക്സിഡൻറ്റ് നടന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. TVSൽ വന്ന യാത്രക്കാരൻ്റെ ബോഡി മാത്രമേ കിട്ടി, അതിൽ തലയുണ്ടായിരുന്നില്ല അത്രേ. പിന്നെ 4 മണിക്ക് തിരയാൻ തുടങ്ങിയ തല 7, 8 മണി 9 മണിക്ക് ശേഷമാണ് അത്ര കിട്ടിയത്. തല തെറിച്ച് അപ്പുറത്തൊരു വീട്ടിലെ പറമ്പിൽ പോയി കിടക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇത് എത്ര കാലത്ത് 3 മണിക്കോ? കാലത്ത് 3 മണിക്കാണ് ആക്സിഡൻറ്റ് നടന്നിരിക്കുന്നത്. കാറ് റോങ് സൈഡാണ് വന്നിരിക്കുന്നത്. ഒരു മീൻ വിൽക്കുന്ന ആളുടെ ബൈക്കാണത്ര അത്. മീൻ വിൽക്കുന്ന ആളുടെ തലയാണ് തെറിച്ചു പോയെന്ന് പറയുന്നത്.
വണ്ടി കത്തിയിട്ട് പോയി.
വണ്ടി പൂർണ്ണമായിട്ട് കത്തി നശിച്ചു. ബൈക്ക് XL. ആളെവിടത്തെയെന്നറിയോ?
നല്ല പിള്ളേരാണ്.
നല്ലേപ്പള്ളിയിലെ ആളാണത്ര ബൈക്ക് ഡ്രൈവർ, മീൻകാരനാണത്രേ. ഇതിൽ കാറിൽ വന്ന ആൾക്കാർ എവിടത്തെയെന്നറിയോ? അറിയില്ല അല്ലേ?
കരുണ മെഡിക്കൽ കോളേജ് സ്റ്റുഡൻസ് ആണെന്നാണ് പറയുന്നത്. കരുണ സ്റ്റുഡൻസ് ആണ്.
കരുണ മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻസ് ആണെന്നാണ് ഈ കാറിൽ വന്ന ആൾക്കാർ പറയുന്നത്. അതിൽ ഈ കാറിലുണ്ടായിരുന്നവർ കരുണ മെഡിക്കൽസിലെ സ്റ്റുഡൻസ് ആണത്രേ.
എവിടെ?
വണ്ടി കൊണ്ടിട്ടല്ല.
ബൈക്ക് യാത്രക്കാരൻ്റെ തല ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ പുറകു വശത്തേക്ക് തെറിച്ചു പോയെന്നാണ് പറയുന്നത്. അപ്പോൾ തല വന്ന് എടുത്തിട്ട് പോയ കണ്ടെത്തിയ പോലീസുകാർ പറഞ്ഞു 3 മണിക്ക് ആക്സിഡൻറ്റ് നടന്ന് 7-8 മണിയായത്ര തല കണ്ടെത്താൻ. ഏത് ഈ ഭാഗത്തായിരുന്നു അത്ര തലയുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും യാത്ര ചെയ്യുന്നവർ ഉറക്കം വന്നാൽ വണ്ടി എവിടെയെങ്കിലും സൈഡ് നിർത്തുക. മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാകുന്ന മാതിരി ആരും വാഹനങ്ങൾ ഓടിക്കാതിരിക്കുക. എക്സൽ പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്. ഇതാ ത്രാസ് കിടക്കുന്നുണ്ട്, മീൻ കിടക്കുന്നുണ്ട്.
പിന്നെ മീനൊക്കെ
ഷോ ഇടിച്ച മീന്, ആ ബൈക്കിലുള്ള മീൻകാരൻ്റെ മീൻ കംപ്ലീറ്റും കാറിനകത്ത് വന്നിരിക്കുന്നത്.
മീനെ ഇതിന്റെ ഉള്ളിൽ
ഇത് കണ്ടോ, ആ മീൻ കട്ടയിൽ ഉണ്ടായിരുന്ന മീന് അടിച്ച എഫക്റ്റില് മീന് കണ്ടോ, അതാ കാറിനകത്താണ് മുഴുവൻ മീനും കാറിനകത്താണ് കിടക്കുന്നത് കേട്ടോ. അതുമാത്രമല്ല, സങ്കടമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻകാരൻ്റെ ബോഡി മാത്രമാണ് ചാലിന്ന് കിട്ടിയത് അത്രേ. അതിനുശേഷം തല കാണാനില്ല. തല തെരഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇതാ ഈ കാണുന്ന ഈ ബിൽഡിങ് കാണുന്നുണ്ടോ, റോട്ടോരത്തുള്ള ഈ ബിൽഡിങ്, ഇതിൻ്റെ പുറകിലുള്ള പറമ്പിലാണ് തല കടന്നിരിക്കുന്നത്. അത് കാലത്ത് 3 മണിക്ക് 3-3:30 തുടങ്ങിയ തെരച്ചിൽ 4 മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് കിട്ടിയെന്നാണ് പറയുന്നത്. ഷൂ, ഇത് കണ്ടോ, ആ മീൻകാരൻ്റെ ആ ബൈക്കിലുണ്ടായിരുന്ന മീൻ കൊട്ടയിലുണ്ടായിരുന്ന മീൻ കംപ്ലീറ്റും കാറിനകത്ത് വന്നിരിക്കുക. അപ്പോൾ വന്നിരിക്കുന്ന കാറിൻ്റെ വേഗതയും ഒന്ന് ആലോചിച്ച് നോക്കണേ.
ചിറ്റൂര് ഭാഗത്തുനിന്ന് പൂനാരം ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. ഈ കാണുന്ന അതാണ്ട് ആ റോട്ടിൽ ആ മാർക്ക് കാണുന്ന അവിടെ നിന്ന് കണ്ടിട്ട് കാറ് റോങ് സൈഡ് കയറി വന്നിട്ടിരിക്കുകയാണെന്നാണ് അറിഞ്ഞത്. ഞാൻ ഈ കാണുന്ന മതിലിൽ ഇടിച്ചിട്ടാണ് തെറിച്ചിരിക്കുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ പറമ്പ്, പുറകിലുള്ള പറമ്പിലാണ് തല തെറിച്ച് കിടക്കണമെന്നാണ് അറിഞ്ഞത്. അവിടെ നിന്ന് അതുകൊണ്ട് അത് ചിറ്റൂരിൽ നിന്ന് വരുന്ന റോഡാണ്. ചിറ്റൂരിൽ നിന്ന് പൂനാരം ഭാഗത്തേക്ക് വരുന്ന റോഡാണ്. ഇവിടെ നിന്ന് റോങ്ങിൽ കയറി വന്ന് ഈ കാണുന്ന മതിലിൽ ഇടിച്ച് തെറിപ്പിച്ചിരിക്കുകയാണ്. ആ മീൻകാരൻ്റെ തല, ബോഡി മാത്രം കിട്ടിയുള്ളൂ. തല കാണാതെ 4-5 മണിക്കൂർ തെരഞ്ഞതിന് ശേഷം ഈ കാണുന്ന ആ ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ പറമ്പിനകത്തു നിന്നാണ് തല അവസാനം കണ്ടെത്തിയതെന്നാണ് പറയുന്നത്.